അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, ഞാനും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളൊപ്പം കുഞ്ഞുവാവയും കൂടിയിട്ടുണ്ട്. നമുക്ക് വീഡിയോ എടുക്കാം.
ആ.
ഇന്നത്തെ വീഡിയോ എന്താണ്?
Sip up ഉണ്ടാക്കുന്ന വീഡിയോ.
അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമുള്ള സിപ്പപ്പാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി പോണത്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കി നോക്കാം. അപ്പം നമുക്ക് ഉണ്ടാക്കി നോക്കാം കേട്ടോ. നമ്മളിപ്പോൾ പാല് വെച്ചിട്ടുള്ള സിപ്പപ്പാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പോണത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ പാല് ചൂടാക്കിയെടുക്കാം. പാത്രത്തിന് ചൂടുള്ള കാര്യം ഞാൻ ഓർത്തില്ല. ഞാൻ ആദ്യം സ്റ്റൗവിൽ പാത്രം വെച്ചതിന് ശേഷം പാലൊഴിക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. പിന്നെ എനിക്ക് തോന്നി അങ്ങനെ ഒഴിക്കുമ്പോൾ ചിലപ്പോൾ പാത്രം മേത്തേക്ക് വീണാലോന്ന്. അപ്പം ഞാൻ താഴത്തേക്ക് ഇറക്കി വെച്ച്. പക്ഷെ ആ പാത്രത്തിന് ചൂടായിട്ടുണ്ടായി. ഭാഗ്യം ട്ടോ, കയ്യ അത്രയും പൊള്ളിയില്ല, ചെറുതായിട്ടൊന്ന് പൊള്ളി. ഞാനിവിടെ സിപ്പപ്പിനായിട്ട് 2 കപ്പ് പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു പാലൊന്ന് ചൂടായിട്ട് വരണം. ചൂടായിട്ട് വന്നിട്ട് വേണം നമുക്ക് കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ചു കൊടുക്കാൻ. ഇപ്പോൾ പാല് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ചു കൊടുക്കാം.
നമ്മൾ sip up റെഡിയാക്കി എടുക്കാൻ വേണ്ടി വെള്ളം ചേർക്കാത്ത പാലെടുക്കുന്നതാവും കേട്ടോ നല്ലത്. ഞാനിവിടെ പാലിൽ വെള്ളം ചേർത്തിട്ടില്ല.
ഞാനിപ്പോൾ എൻ്റെ ഒരു അളവിനനുസരിച്ചാണ് കേട്ടോ ഞാൻ ചേർത്തിട്ടുള്ളത്. ഞാനിപ്പോൾ ഒരു 3/4 കപ്പ് കണ്ടൻസ്ഡ് മിൽക്കാണ് ചേർത്തിട്ടുള്ളത്. അപ്പം നമ്മൾ നമ്മളുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇതൊക്കെ എല്ലാവർക്കും അറിയണതായിരിക്കും, പക്ഷേ ഞാൻ എൻ്റെ ഒരു ഇഷ്ടത്തിന് ഞാൻ പറയണതാണ് കേട്ടോ.
ഞാനിപ്പോൾ പാല് നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നുണ്ടല്ലോ, നമ്മളെ വീഡിയോ പുതിയതായി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.
ഇനി ഇത് നന്നായി ഒന്ന് തിളച്ച് വരണം കേട്ടോ. ഒരുപാട് തിളച്ച് കുറുകണ്ടെന്നാലും പാലൊന്ന് തിളച്ചിട്ട് വരണം. ഞാനിവിടെ കണ്ടൻസ്ഡ് മിൽക്കാണല്ലോ എടുത്തിട്ടുള്ളത്. നമുക്ക് ഷുഗറാണെങ്കിൽ ഷുഗറായാലും മതി.
നമ്മൾ വീട്ടിൽ ഷുഗർ വെച്ചും sip up ഉണ്ടാക്കാറുണ്ട്. പക്ഷെ കുറച്ചും കൂടി ടേസ്റ്റ് കണ്ടൻസ്ഡ് മിൽക്ക് വെച്ചിട്ടുള്ള സിപ്പപ്പിനാണ് കേട്ടോ.
ഒരാളെ കുഞ്ഞുവാവ നല്ല സൈക്കിൾ ഓട്ടിക്കളി ഉണ്ടാവുന്നു കണ്ടോക്കിയേ, നോക്കുമ്പോ. പാല് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഞാനിപ്പോൾ 3 ബൗളുകളിലേക്കായിട്ട് പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ സിപ്പപ്പിൻ്റെ ആ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് എസൻസാണ് കേട്ടോ ഉപയോഗിക്കണത്. ഇവിടെ 3 ഫ്ലേവറിലുള്ള എസൻസുകളാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒന്ന് സ്ട്രോബെറിയുടെ ഒരു എസൻസും പിന്നെ മാംഗോൻ്റെയും പിന്നെ പിസ്താൻ്റെയും എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിത് ഓരോന്നായിട്ട് പാലിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഞാനിപ്പോൾ ആദ്യം തന്നെ സ്ട്രോബെറിയുടെ എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ എസൻസ് ചേർത്ത് കൊടുക്കുമ്പോണ്ടല്ലോ, ആദ്യം 2-3 ഡ്രോപ്സ് ചേർത്ത് കൊടുത്തതിന് ശേഷം ടേസ്റ്റ് നോക്കിയിട്ട് ബാക്കി നമ്മൾ 2-3 ഡ്രോപ്പ് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അതല്ലെങ്കിൽ എന്തോ ഒരു കുത്തൽ പോലെ നമുക്ക് തോന്നും എസൻസ് കൂടിപ്പോയി കഴിഞ്ഞാൽ. ഞാനിപ്പോൾ ഇവിടെ സ്ട്രോബെറീൻ്റെയും മാംഗോൻ്റെ എസൻസും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് നമ്മുടെ പിസ്താൻ്റെ എസൻസും കൂടി ചേർത്ത് കൊടുക്കാം.
നമ്മൾ sip up ഇപ്പോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കവറുകളിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എനിക്ക് സാധാരണ വരുന്ന നമ്മളെ വീടിൻ്റെ അടുത്തുനിന്ന് സിപ്പപ്പിൻ്റെ കവർ കിട്ടണതാണ്, പക്ഷേ എനിക്ക് ഇതിനായിട്ടിപ്പോൾ കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ പല ഭാവത്തിലും രൂപത്തിലൊക്കെ ആയിട്ട് സിപ്പപ്പിൻ്റെ കവറ് വീട്ടിൽ തന്നെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് sip up കവറിലേക്ക് ഒഴിച്ചു കൊടുത്ത് നോക്കാം. അപ്പം നമ്മൾ sip up കവറുകളിലേക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് തണുപ്പിച്ചെടുക്കണം.
അപ്പോൾ നമ്മളുടെ sip up റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇന്നലെ രാത്രിയാണ് കേട്ടോ sip up ഉണ്ടാക്കിയത്. അപ്പോൾ രാത്രി തന്നെ ഫ്രിഡ്ജിൽ വെച്ചിരുന്നിട്ട് ഇന്ന് രാവിലെയാണ് ഇപ്പോൾ റെഡി ആയിട്ട് സെറ്റായിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ നമുക്ക് ഇനി അത് ആദ്യം തന്നെ കൊടുക്കേണ്ടത് കുഞ്ഞുങ്ങൾക്ക് കേട്ടോ. കാരണം ഇന്നലെ sip up ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു ഇനി കുഞ്ഞുവാവെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് സെറ്റായിട്ട് വേണം കേട്ടോ നമുക്ക് sip up കഴിക്കാൻ. അപ്പം ഇറങ്ങിപ്പോയ കുഞ്ഞുവാവ സൈക്കിളൊക്കെ ചവിട്ടി നടക്കായിരുന്നു. എന്നിട്ട് ഇപ്പോഴാണ് ഇപ്പോൾ പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. അപ്പം നമുക്ക് ആ ഒരാൾക്ക് തന്നെ ആദ്യം sip up കൊടുക്കാമല്ലേ. ടേസ്റ്റ് ഉണ്ടോ? വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടി നോക്കിയപ്പോഴാട്ടോ എനിക്ക് മനസ്സിലായത് വീഡിയോയിൽ ആ ഒരു വോയിസ് വന്നിട്ടില്ല എന്നുള്ളത്. ഞാൻ പിന്നെ എന്തായാലും ഇങ്ങനത്തെ ഒരു മൗൾഡിലേക്കും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിട്ടോ. നമ്മളുടെ sip up നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മളെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ പുതിയതായിട്ട് നമ്മളുടെ വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഇന്നത്തെ വീഡിയോ എങ്ങനെയുണ്ടെന്ന് കമൻ്റായിട്ട് അറിയിക്കണേ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ കാണാം. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.